കൂടെ എന്നെയും കൂടി കുടുക്കിയിടാ ഒരു ആഗ്രഹമല്ലേ? നല്ലതാ നല്ലതാ. പക്ഷെ ഞാൻ കൊടുക്കത്തില്ല, കുഴപ്പമില്ല. എന്റെ ഭാഗം ഞാൻ ക്ലിയർ ചെയ്തോളാം, അതിന് എനിക്കറിയാം. കാരണം ഞാൻ ഒരു തെറ്റും പറഞ്ഞിട്ടില്ല, ഒരു തേങ്ങ പറഞ്ഞിട്ടില്ല. ഈ അപരാധം
അതുലിന് ഇപ്പോഴും ഒരു പോലീസ്
അപ്പൊ പറഞ്ഞ കാര്യം തെറ്റാണെന്നങ്ങ് ബോധ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ
കൂട്ട് വീഡിയോ പോലും കാണാതെ വന്നിട്ട് അതുലിന് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഇവൻ എത്രമാത്രം ഊളയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു നിലവാരം വിവരമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്നും ഇറങ്ങി അപ്പം ചാടി കയറി പോകുന്ന നിന്റെ ആ പഴയ തൊഴിൽ നീ പിന്നെ എടുത്തിരിക്കുക. മോനെ, ഒരു കാര്യം പറയാം, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത വ്യക്തികളൊക്കെ തന്നെ പല ആൾക്കാരും നീ ബിഗ് ബോസിൽ വന്ന സമയത്ത് നിന്നെ അടിച്ചു താഴെ ഇടാൻ. Athulvlogs Akhilmarar, എൻ്റെ പൊന്നോ, 2 ദിവസം മുമ്പ് അതുലിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന അഖിൽ മാരാർ അങ്ങാണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നോ, സോറി, ഈ കോൾ അങ്ങാണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുൽ അങ്ങാണ്ട് കണ്ടില്ലായിരുന്നു, അത് അവൻ്റെ വീഡിയോയിലും പറയുന്നുണ്ടായിരുന്നു. ഇന്ന് അതുലിന് വോയിസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത്രയും ദിവസം മാരാർ എവിടെ ആയിരുന്നു? ഈ രാജ്യത്തിനെ കുറിച്ച് ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ച ഒരു വ്യക്തി, മോശമായിട്ടുള്ള രീതിയിൽ നല്ല ചില രാജ്യങ്ങളെയൊക്കെ വെച്ച് കമ്പയർ ചെയ്തു ഇന്ത്യക്കാരാണ് കൊടുക്കുന്നതെന്നൊക്കെ പറയുകയൊക്കെ ചെയ്ത്. അഥവാ ഇപ്പൊ കൊടുത്താലും ഇല്ലെങ്കിൽ ഈ ഒരു സമയത്ത് പറയേണ്ട കാര്യമാണോ മാരാർ പറഞ്ഞത്? അല്ല. അത് ഈ ഒരു സമയത്ത് പറയേണ്ട കാര്യമല്ല മാരാരെ. അതിപ്പോ athulvlogs എന്നല്ല, ഒരുപാട് ആൾക്കാർ അതിനെക്കുറിച്ച് വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. മാരാർക്ക് അങ്ങ് കൊണ്ടു. നിന്റെ ഒരു 10 സെക്കൻഡ് പോലും ഞാൻ കണ്ടില്ല എന്നാണ് മാരാർ പറയുന്നത്. അതിനകത്ത് എന്താ പറഞ്ഞതെന്ന് മാരാൻ ആദ്യം അറിയാവോ? അത് കയറി നോക്കണം. നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെ പച്ചക്കാട്ടിയത് തന്നെ, അത് വേറെ കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ അമ്മ എങ്ങാണ്ട് ജോലിക്ക് പോകുന്ന സമയത്തെങ്ങാണ്ടാണ് ഇന്ന പോലെ വീട് വളഞ്ഞെന്നോ അങ്ങനെ എന്താണ്ട് കാണുകയൊക്കെ ചെയ്തെന്നോ അതങ്ങണ്ട് മാരാരന് അയച്ചു കൊടുത്തെന്നോ അത് കണ്ടപ്പോഴാണ് എന്തുവാ തമ്പ് അതാണെന്ന് തോന്നുന്നു മാരാറിന്. ഓ എൻ്റെ പൊന്നു മാരാരെ, നിങ്ങളെപ്പോലെ ഇങ്ങനെ തള്ളു മറിക്കുന്നൊരു മനുഷ്യനാണ്. എന്തായാലും നിങ്ങൾ ആ വീഡിയോ പ്ലേ ചെയ്ത് കണ്ടു കാണുമെന്ന് 100% ഉറപ്പാണ്. അതിനേക്കാളും നല്ല ഒന്നാം തരം തമ്പിലൈൻ എഴുതി വിട്ട ചില ടീംസിനെ എനിക്ക് നല്ല രീതിയിൽ വേണ്ട, എൻ്റെ തന്നെ കയറി നോക്കിയാലും മതി. തനിക്കൊരു സ്വഭാവമുണ്ട്, താൻ പറയുന്നതാണ് ശരി എന്നുള്ള രീതിയിലാണ്. അത് ഏറ്റുപിടിച്ച് റിയാക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് റീച്ച് ഉണ്ടാക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഉള്ള കാര്യങ്ങൾ ഉള്ള പോലെ വിളിച്ച് പറയുന്നത് നമ്മുടെ ഒരു രീതി, നമ്മുടെ ഒരു ശൈലി. തന്നെ മൂട് താങ്ങി നടക്കുന്ന കുറേ അവന്മാരുണ്ട് വ്യൂവർഷിപ്പിന് കൊണ്ട്. എന്തുവാ എൻ്റെ പൊന്നോ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ബിഗ് ബോസ് സമയത്ത് ഒരു ഊളയുണ്ടായിരുന്നു തന്നെ താങ്ങി നടക്കുന്നത്. ആദ്യം തൻ്റെ കുറ്റം പറഞ്ഞിട്ട് പിന്നെ തന്നെ താങ്ങാൻ നടന്നേ. പിന്നെ അതുപോലെ തന്നെ വേറൊരു രസമുണ്ട്, മാരാര് ബിഗ് ബോസിലെ ഒരുത്തിന് നീതി മേടിച്ചു കൊടുക്കാൻ വേണ്ടി നടന്നായിരുന്നു ഒരു മഹത്തായ വ്യക്തിക്ക്. എന്നിട്ട് ആദ്യം അതൊക്കെ വല്ലതും കൊടുത്തായിരുന്നു. അന്ന് ആരാണ്ട് പ്രസ് മീറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവ മാത്രമല്ലയോ ഒരാളുണ്ടല്ലോ, ഒരു ഹൈദരാലിയോ അങ്ങാണ്ടെന്ന് പറഞ്ഞൊരു മനുഷ്യൻ അങ്ങോട്ട് ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് തെളിവാണ് മാരാരെ ഈ പറയുന്ന വ്യക്തിയെ കാണിച്ചപ്പോൾ പറയണേ ഇവനെ എനിക്കറിയാം, ഇവൻ ഇവിടെ വർക്ക് ചെയ്ത ഒരാളാണ്, ഇവൻ പറയുന്ന സത്യമാണെന്ന് പറയുന്നു. എന്നിട്ട് ആ കാര്യത്തിൽ താനൊക്കെ തെളിവുണ്ടാക്കാൻ പോയി നീതി മേടിക്കാൻ പോയിട്ട് വല്ല ഉണ്ടാക്കിയോ? വന്ന് ഷോ കാണിക്കാനാ മാത്രമേ തന്നെ കൊണ്ട് അറിയത്തുള്ളൂ. തനിക്കൊക്കെ സപ്പോർട്ട് ചെയ്തും വോട്ട് ചെയ്ത ഞങ്ങളാണ് മണ്ടരായത്. ഒരു 10 സെക്കൻഡ് പോലും കാണാതെ എന്താ അവനെ തെറി വിളിക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, നമിച്ചിരിക്കുന്നു. കാരണം അതിനകത്ത് എന്താ പറഞ്ഞത് പോലും പുള്ളി കണ്ടില്ലെന്ന് പറഞ്ഞത്. അതിനേക്കാളും പച്ചയ്ക്ക് നിങ്ങളെ ആട്ടിയവരുണ്ട്, പച്ചയ്ക്ക് ആട്ടിയിട്ട്. അപ്പോൾ തനിക്ക് നാണമില്ലടോ ഇത്രയും വന്നിട്ട് ഫേസ്ബുക്കിൽ കൂടെ ഒരു കൊണോണാന്ന് വീഡിയോ ഇട്ട് എന്നിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇമ്മാതിരി തൊഴിഞ്ഞ വർത്താനം പറയുമ്പോൾ താൻ ഏത് നിലക്കാരനാണെന്ന് എല്ലാവർക്കും മനസ്സിലാവാന്നേ ഉള്ളൂ. ഓക്കെ, ഒരു സ്റ്റാൻഡ് ഇല്ലാത്തവൻ തന്നെ. എന്നാലും അതൊരു കണക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, കണക്കിന്. ഞാൻ നിൽക്കുന്ന എൻ്റെ ബന്ധു വീട്ടിലാണ്, അല്ലെങ്കിൽ ഞാൻ ഇതിനേക്കാളും നല്ലോണം സംസാരിച്ചേനെ.
ഓക്കെ, ഇവിടെ ആകുമ്പോൾ എനിക്ക് കുറച്ച് എന്താ പറയണ്ടേ, പതുക്കെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് എൻ്റെ സിറ്റുവേഷൻ. എന്നാലും നമുക്ക് മാരാരയച്ച വോയിസ്, ഞാൻ പുള്ളിയെ വിളിച്ചിട്ട് വോയിസും കാര്യങ്ങളൊക്കെ ചോദിച്ച് സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്. കുറേയൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിലപ്പോൾ പണി കിട്ടിയാലോ എന്ന് കരുതിയിട്ട്. രാജ്യസ്നേഹി അതുലേന്നും പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. ഒരു കാര്യം ഞാൻ തുറന്ന് പറയാം മാരാരെ, നിങ്ങളെപ്പോലെ നാണം കെട്ടവൻ ഇപ്പം നിങ്ങൾ ഉണ്ടാക്കിയ ഇമേജ് ഒറ്റയടിക്ക് കളഞ്ഞു കളഞ്ഞു കുളിപ്പിച്ചു. ഈ റിയാക്ഷൻ ചെയ്ത ആൾക്കാരെ കൊണ്ടെല്ലാം വീഡിയോ അങ്ങ് റിമൂവ് ചെയ്യിപ്പിച്ച് വലിയ ഉണ്ടാക്കാന്ന് കരുതിയാണെങ്കിൽ അത് നടക്കൂല. മാരാൻ്റെ ഒരു വിചാരമുണ്ട്, മാരാരാണ് ശരിയെന്നുള്ള രീതിയിലാണ്. ഈ വീഡിയോസൊക്കെ എല്ലാവരും ഓരോരുത്തരെ കൊണ്ട് ഈ വീഡിയോസ് ഡിലീറ്റ് ചെയ്യിക്കാനുള്ള പല തത്രപ്പാടുമൊക്കെ നിങ്ങൾ പെടുന്നുണ്ടെന്ന് നമുക്ക് നല്ല രീതി അറിയാം, നല്ല രീതി അറിയാം. ഡിലീറ്റ് ചെയ്യിക്കാനും അത് എന്നിട്ട് അവസാനം വന്നിട്ട് എവിടെ എനിക്കെതിരെ റിയാക്ട് ചെയ്തവരുടെ വീഡിയോസ് എന്തേ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണകൊണാന്ന് പറയാൻ വേണ്ടിയല്ലയോ എൻ്റെ പൊന്നു മാരാരെ. ഓക്കെ, എന്തായാലും കൂടുതൽ ഞാൻ പ്രസംഗിച്ച് ബോറടിപ്പിക്കുന്നില്ല, പ്രത്യേകിച്ച് ഇങ്ങനെ കുറിച്ച്. നമുക്കെന്തായാലും അതുൽ അയച്ച വോയിസും കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം. അപ്പം അതിൽ പറയുന്നതും ഒക്കെ ഒന്ന് കേൾക്കാം. അപ്പം അണ്ണൻ്റെ സ്റ്റാൻഡ് ഒന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ എന്തുകൂടെ കൊച്ചു പിള്ളേരെ പോലെ നീയും പെടുവെന്നൊക്കെ ഇല്ല, ലാലു അലക്സിൻ്റെ ഒക്കെ എടുത്ത് വെച്ചേക്കുന്നുണ്ട്. എന്തുവാടേ ഇത്? കുറച്ച് എന്നിട്ട് കുറേ സെക്ഷൻ 124A IPC. ഓ എൻ്റെ പൊന്നോ, ഇതെല്ലാം അറിയാന്ന് ഒരുത്തൻ വന്നിട്ടാണ് ആ തൊലിഞ്ഞ വർത്താനം സംസാരിച്ചത്. നീ മാത്രമല്ല, എൻ്റെ വീഡിയോ സ്വന്തം പ്ലാറ്റ്ഫോമിൽ പ്രചരിപ്പിച്ച രാജ്യസ്നേഹികൾക്കെല്ലാം കൊടുക്കും. ഞാനൊന്ന് ഫ്രീ ആവട്ടെ മുത്തേ. അപ്പോഴെങ്കിലും നിനക്ക് ബോധം ഉണ്ടായാലോ നീ പറഞ്ഞത് തെറ്റാണെന്ന്. ഞങ്ങളതെടുത്ത് നിന്നെ വിമർശിച്ചാണ്. ഓക്കെ, അതിനൊരു ലോ ഉണ്ടെങ്കിലും അതിനിപ്പോൾ ഏത് ശിക്ഷ വരെ പോകാനാണെങ്കിലും അനുഭവിക്കാനാണെങ്കിലും ഞങ്ങൾ റെഡിയാണ്. പോരെ, ഞങ്ങൾ റെഡിയാണ്. പിന്നെ എൻ്റെ പൊന്നു മാരാരെ, മാരാൻ്റെ ഒരു വിചാരം മാരാര് മാത്രമാണ് എല്ലാം തികഞ്ഞെന്നുള്ള രീതിയിലാണ്. ചിലപ്പോൾ തനിക്ക് വാഗൊണ്ട് അടിച്ച് വീഴ്ത്താൻ പറ്റുമായിരിക്കും. താൻ കോര കോര പ്രസംഗിക്കുന്ന ഒരു മനുഷ്യനാണ്, നമുക്ക് അത്രയൊന്നും വരാനൊന്നും പറ്റത്തില്ല. പിന്നെ എന്താ പറയണ്ടേ, താൻ തന്നെ പറയും ഞാനൊരു പണ്ട് ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനായിരുന്നു എന്നൊക്കെ നെഞ്ചു പിരിച്ച് പറയുമായിരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളും അതൊക്കെ തന്നെ, നമുക്കും അത്യാവശ്യം ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. ഞാൻ മൂക്കേ കയറ്റും, മറ്റേതാണ് മറിച്ചതാണെന്നൊന്നും പുരമ്പായിരിക്കുക, അതായിരിക്കും നല്ലത്. പറയുവാണെങ്കിൽ തിരിച്ച് പറയാനും നമുക്ക് നല്ല രീതി അറിയാം. ഒന്ന് ഓർത്ത് വെച്ചിരുന്നോ, ഇപ്പം താൻ കാണിച്ചത് മറ്റേ പരിപാടി തന്നെ.
രാജ്യസ്നേഹിയായ അതുലേ, ഞാൻ നിന്നെ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നീ ഒരു വീഡിയോ ചെയ്തേക്കുന്ന കണ്ടു. ഞാൻ വിളിച്ചപ്പോൾ നീ പേടിച്ചെടുക്കാത്തയാന്നുള്ള കാര്യം എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. കാരണം ഞാൻ നിന്നെ വിളിച്ചപ്പം എന്നെ വിളിച്ച് ഞാൻ നിൻ്റെ നമ്പർ എടുത്ത പയ്യനോട് ഞാൻ പറഞ്ഞതാണ് അവനെ ഞാൻ വിളിക്കുമെന്നൊന്ന് പറഞ്ഞേക്കുന്നത്. അത് ഞാൻ നിന്നെ വിളിച്ചത് നിന്നെ ചീത്ത വിളിക്കാനൊന്നുമല്ല. ഞാൻ മറ്റേ ചീത്ത വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചീത്ത വിളിക്കുന്നവനൊരു അർഹത വേണ്ടേ? അപ്പോൾ അങ്ങനെ ഒരാളെയല്ലേ നമ്മൾ ചീത്ത വിളിക്കാൻ പാടുള്ളൂ. അല്ലാതെ നിന്നെപ്പോലൊക്കെ ഒരുത്തനെ നമ്മളെന്തിനാ ചീത്ത വിളിക്കുന്നത്? നീ എനിക്ക് എവിടെ നിന്നാണ് എൻ്റെ വീട് പോലീസ് വളഞ്ഞു എന്ന ഇൻഫർമേഷൻ കിട്ടിയതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. നിൻ്റെ ഒന്നും വീഡിയോ ഞാനൊരു 10 സെക്കൻഡ് പോലും കേട്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. അമ്മ തൊഴിലുറപ്പിന് പോയ അമ്മയോട് ആരോ പറഞ്ഞു വീട് പോലീസ് വളഞ്ഞെന്ന് പറഞ്ഞ് യൂട്യൂബിൽ പറയുന്നെന്ന് കേൾക്കുന്നല്ലോ എന്ന് പറഞ്ഞിങ്ങനെ ആരോ ഒരാൾ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ എന്നെ വിളിച്ചിട്ട് എന്താടാ സംഭവം എന്ന് ചോദിക്കുകയും എനിക്കത് അയച്ചു തരികയും ചെയ്തപ്പോഴാണ് ആ ഇൻഫർമേഷൻ എവിടെ നിന്ന് കിട്ടി എന്നതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. പിന്നെ നിൻ്റെ രാജ്യസ്നേഹം നമുക്ക് വ്യക്തത, ഇനി നിനക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് അറിവും ബോധമൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് തമ്മിലൊന്ന് സംസാരിക്കാം എന്ന് മാത്രം കരുതിയിട്ട് വിളിച്ചതാണ്.
അല്ലാതെ ഞാൻ നിന്നെ വിളിച്ച് ഇനി ഞാനെന്താ അത്ര പൊട്ടനാണെന്നാണോ നിൻ്റെ വിചാരം? ഞാൻ നിന്നെ വിളിച്ച് ചീത്ത വിളിച്ചിട്ട് നിനക്ക് നാല് റീച്ച് ഉണ്ടാക്കി തരാം? ഒരിക്കലുമല്ല. ഞാനിപ്പം പോലും ഈ മെസ്സേജ് അയക്കുന്നത് നീ ഇത് വീഡിയോ ചെയ്താൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാര്യം നീ കുടുങ്ങാൻ പോകുന്നത് നീ ലോകത്തോട് പറയുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. നീ രാജ്യദ്രോഹമെന്ന് അഖിൽമാരാരുടെ മേലിൽ ആരോപിച്ച അതേ തെറ്റ് നീയും ചെയ്തിരിക്കുന്നുവെന്ന് നിനക്ക് നിയമത്തെക്കുറിച്ച് അറിവില്ലെന്നുണ്ടെങ്കിൽ അതുകൂടൊന്ന് ബോധിപ്പിച്ചേക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. അതുകൊണ്ട്
ഇത് സംഭവം എന്താന്ന് വെച്ചാൽ അതുലിന്റെ വീഡിയോ 1.5 ലക്ഷത്തോളം വ്യൂ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കുരു പൊട്ടിയത് ഒന്നാമത്തെ കാര്യം. കാരണം അത്ര ആൾക്കാരെടുത്ത് ഇവന്റെ ഈ കാര്യം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട് വളഞ്ഞു എന്നുള്ള രീതിയിലാണ്, അമ്മ തൊഴിലുറപ്പിൽ പോയപ്പോഴും അവിടെ ആരോ പറഞ്ഞു എന്നുള്ള രീതിയിലാണ്. ആ അമ്മയാണ് പിന്നെ ലിങ്ക് അയച്ചു കൊടുത്തെന്നും പറയുന്നു. അമ്മ എന്തുകൊണ്ട് ഓപ്പൺ ചെയ്ത് നോക്കിയില്ല? ഒരു വീഡിയോ വന്നാൽ തുറന്നു നോക്കണ്ടേ? തുറന്നു നോക്കി. അല്ലെങ്കിൽ ഈ പറയുന്ന മാരാർ എന്ന് പറയുന്ന വ്യക്തി തുറന്നു നോക്കിയോ? 10 സെക്കൻഡ് പോലും കണ്ടില്ലെന്ന് പറയുന്നത്. പിന്നെ ഏതോ ഒരു ചെറുക്കനെ, ഏതോ ഒരു ഊളേനെ വിളിച്ചിട്ട് ആണും പെണ്ണും കെട്ടവനാ ഏതോ ഒരുത്തനാ തോന്നി നമ്പർ കൊടുത്തത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത് നമ്പരും മേടിച്ച് ഈ പറയുന്ന കൂട്ട് വീഡിയോ പോലും കാണാതെ വന്നിട്ട് അതുലിന് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഇവൻ എത്രമാത്രം ഊളയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു നിലവാരം വിവരവും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്നും ഇറങ്ങി അപ്പം ചാടി കയറി പോകുന്ന നിന്റെ ആ പഴയ തൊഴിൽ നീ പിന്നെ എടുത്തിരിക്കുക. മോനെ, ഒരു കാര്യം പറയാം, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത വ്യക്തികളൊക്കെ തന്നെ പല ആൾക്കാരും നീ ബിഗ് ബോസിൽ വന്ന സമയത്ത് നിന്നെ അടിച്ചു താഴെയിടാൻ വേണ്ടി നടന്ന ആൾക്കാരുണ്ടായിരുന്നു. എൻ്റെ പൊന്നു, ഇപ്പം നിങ്ങളെ വാഴ്ത്തിപ്പാടുന്ന ആൾക്കാർ തന്നെ മധുവിൻ്റെ കേസ് കെട്ട് വന്ന സമയത്ത് അദ്ദേഹം അറിയാലോ, ഭക്ഷണം കിട്ടാതെ മരിച്ച ഒരു വ്യക്തിൻ്റെ കേസ് കെട്ട് വന്ന സമയത്ത് നിങ്ങളെ കൊല്ലാക്കൊല ചെയ്ത കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് സപ്പോർട്ട് വന്നപ്പോൾ നിങ്ങളെ താങ്ങാൻ നടന്നത് കുറേ ആൾക്കാരുണ്ടായിരുന്നു. താങ്ങാൻ വേണ്ടി അവരിപ്പോഴും താങ്ങി നടക്കുന്നുണ്ട്. അത് നമുക്കങ്ങനെ ആവശ്യമില്ല, നിങ്ങളെ താങ്ങി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു വിവരമില്ലാത്ത കാര്യങ്ങൾ ചുമ്മാ വെറുതെ അവന് കൊണ്ടിട്ടുണ്ട് നല്ല രീതി പച്ചക്കാട്ടി തന്നെ അതൊരു വീഡിയോയ്ക്ക് അത് പറഞ്ഞത്. അവൻ ആ 10 സെക്കൻഡ് പോലും കണ്ടില്ലെന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലായി. നിന്റെ ആദ്യത്തെ വീഡിയോയിലെ 3 മിനിറ്റ് നിനക്ക് കേൾക്കാൻ പറ്റാത്തതിൻ്റെ അപ്പുറം കെട്ട് നിനക്ക് കൊണ്ട് നീ എന്താ പറയണ നാണം കെട്ട് ഇരുന്നുകൊണ്ടാണ് താൻ ഈ ഒരു അവൻ്റെ നമ്പരും തപ്പി പിടിച്ചിട്ട് വിളിക്കുകയും ചെയ്തെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ നമുക്കുണ്ട് മാരാരെ. നിങ്ങളുടെ തട്ട് എവിടെ ഇരുന്നാലും ആ തട്ട് തല്ലി ഓടിക്കാനും ഇവിടെ ഉള്ള ആൾക്കാർക്കും അറിയാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. അത് ഇത്ര കോൺഫിഡൻസോടെ തന്നെ ഞങ്ങളും പറയുന്നത്. അപ്പോൾ നിങ്ങൾ വന്നിട്ടൊരു ലൈവ് ഇട്ടിട്ട് നമ്മൾ പൂരെ തെറി വിളിച്ചു കഴിഞ്ഞാലാണെങ്കിൽ പോരെ കുഴപ്പമില്ല, ചിലപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന ആൾക്കാർ മെഴുകുമായിരിക്കും. ഇപ്പം തന്നെ നീ പറഞ്ഞ ശരിയാണെന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ അവരുടെ എല്ലാം പേരും ഫോട്ടോസും ഒക്കെ ഇങ്ങനെ ഞാനിങ്ങനെ നോക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് സത്യം പറയില്ല പുച്ഛം തോന്നി. സ്വന്തം രാജ്യത്തെ ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ, അതും വേറെ പാകിസ്ഥാൻ പോലൊരു സ്ഥലത്ത് വേറൊരു രാജ്യത്തെ നമ്മുടെ ഇന്ത്യക്കാർ, ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ, നമ്മളായിട്ട് ഇനി അത് പറയാൻ നിൽക്കുന്നില്ല. ചിലപ്പോൾ അണ്ണൻ്റെ പുതിയ സെക്ഷനൊക്കെ കൊണ്ടുവന്നാലോ. അത്രയും പറഞ്ഞ് നിനക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറേ നാറികളുണ്ട്. സീരിയസ് ആയിട്ട് പറഞ്ഞാലോ നിന്നെയൊക്കെ വിശ്വസിക്കുന്ന കുറേ അന്തം ഫാൻസുകാരുണ്ട്, അന്തം ഫാൻസുകാർ. കാരണം തന്നെ പോലെ ഒരുത്തനും പിന്നെ റിയാക്ഷൻ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് തനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. അവരും കൂടെ പറയുമ്പോൾ അതെ ഇതാണ് സത്യം അങ്ങനെ കരുതുന്ന ഒരാൾക്കാരുണ്ട്. തല ഏതാ വാലേതാന്ന് പോലും അറിയാത്ത കുറേ ആൾക്കാർ. ഇതിപ്പോൾ എൻ്റെ വീടല്ല, എനിക്കതുകൊണ്ട് ഓപ്പണായിട്ട് വലുതായിട്ടൊന്നും സംസാരിക്കാനും പറ്റാത്ത ഒരവസ്ഥ. എൻ്റെ കസിൻ്റെ വീടാണ്, അവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ് ഞാൻ. എൻ്റെ വീട്ടിലെ ഈ ലൈനും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇത്ര ഇതായിട്ട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നല്ല പച്ചയ്ക്ക് ഞാൻ പറഞ്ഞാൽ ഇതിൻ്റെ പേര് അങ്ങ് പോയാലും സാരമൊന്നുമില്ല, അങ്ങ് ജയിലിലോ അവിടെയൊക്കെ. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് മാരാരൊക്കെ ഇത്രയേ ഉള്ളൂ അല്ലേ, ഇത്രയേ ഉള്ളല്ലേ, കേസ് കാസ് കീസ് മാരാരൊക്കെ വെച്ച് നേർക്ക് നേരെ സംസാരിക്കുമെന്ന് വിചാരിച്ചേ. ഇത് വെറുതെ ഇല്ല, ഇതിനേക്കാളും നല്ലതില്ല. എന്തോ ശിഖണ്ഡിനെ മുൻനിർത്തി, ശിഖണ്ഡി മുൻനിർത്തി അങ്ങോട്ട് യുദ്ധത്തിനിറങ്ങിയ പോലെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ശിഖണ്ഡി എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച നമ്പർ കൊടുത്ത അവൻ്റെ കാര്യം ഉദ്ദേശിച്ചത്. അതെന്തായാലും നല്ല കൂസായിപ്പോയി. എന്തെങ്കിലും കാണിക്കുന്നതാണ്. നമുക്ക് ബാക്കിയും കൂടെ വെക്കാം. ഓക്കെ, ഇനി നമ്മുടെ കോട്ടാത്തല ചേട്ടന് നമ്മുടെ രാജ്യസ്നേഹിയുടെ വോയിസ്, അതുലിൻ്റെ വോയിസ് ഞാൻ വെച്ച് തരാം. അവൻ കൊടുക്കുന്ന ഒരു മറുപടിയും കാര്യങ്ങളൊക്കെ. എൻ്റെ മാരാരെ പേടിച്ച് നിൽക്കുകയാണെങ്കിൽ അവൻ നിങ്ങൾക്ക് ഈ മറുപടി തരേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയും, ഈ റിയാക്ഷൻ ഫീൽഡിൽ വന്ന സമയത്ത് എനിക്ക് കണ്ടുകൂടാത്തൊരു വ്യക്തിയായിരുന്നു അതുലെന്ന് പറഞ്ഞ വ്യക്തി. പക്ഷെ അടുത്തറിഞ്ഞപ്പോഴാണ് അറിയുന്നത് അവൻ സത്യം പറയാലോ, ഈ പറയുന്നത് എനിക്ക് എവിടെ വേണമെങ്കിൽ അഭിമാനത്തോടെ തുറന്നു പറയാൻ പറ്റും, ഇതുപോലൊരു നല്ലൊരു ഫ്രണ്ടിനെ എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയും പറയും എൻ്റെ ഫ്രണ്ടാണെന്ന്, എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ കൂടപ്പിറപ്പാണ്, എൻ്റെ ജീവനാണെന്ന് ഞാൻ വേണമെങ്കിൽ പറയും ഇതുപോലെ ഒരുത്തനെ. കാരണം അവൻ അടുത്തറിഞ്ഞവർക്കറിയാം. കാരണം ഞാൻ അത്രയ്ക്ക് അതുലിൻ്റെ വീഡിയോ പോലും എനിക്ക് കാണുമ്പോൾ തന്നെ മാറ്റുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഫസ്റ്റിൽ തന്നെ എനിക്ക് മാറ്റും. ആ ഒരു വ്യക്തിയായി ഞാൻ അവനെ അറിഞ്ഞപ്പോൾ അവനെ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അത്രയേ ഉള്ളൂ. അതിലെന്താണ് എങ്ങനെയുള്ളവനാണെന്ന് അറിഞ്ഞാൽ ഒരിക്കലും അവനെ വിട്ടാരും പോകത്തില്ല. അല്ലെങ്കിലും ഈ ഫേമായിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവിടെ ഇവിടെയൊക്കെ താങ്ങി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ പിടിച്ച് പോകുന്ന ആൾക്കാർ യഥാർത്ഥത്തിൽ നമ്മളെപ്പോലുള്ള ഒരു റിയാക്ഷൻ ആൾക്കാരുള്ളതുള്ളത് നമ്മൾ ആ പാടെ ചെയ്യുന്ന ഈ മിസ്ലീഡിങ് തംബ്ലൈനൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും. അതെൻ്റെ വീഡിയോയിൽ എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യങ്ങളാണ്. പക്ഷേ വീഡിയോ കണ്ടു കഴിയുമ്പം നിൻ്റെ തമ്പ് ശരിയല്ല, അല്ല നിൻ്റെ തംബ്ലൈൻ ശരിയല്ല, നിൻ്റെ അത് ശരിയല്ല, മറ്റേത് ശരിയല്ല എന്നൊക്കെ കുറേ ആൾക്കാർ പറയും. പക്ഷെ പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണ് എന്ന് ആൾക്കാർ പറയുമ്പോൾ ഒരു സമാധാനമുണ്ട്. പിന്നെ ചില ആൾക്കാർ തെറി പറയുകയും ചെയ്യും. അത് ഓക്കെ, നമ്മളതൊന്നും കൂട്ടുന്നൊന്നുമില്ല. തന്നെ പോലെ ആണും പെണ്ണും കെട്ട രീതിയിലാണ് അവിടെ ഇവിടെ നിന്ന് കളിക്കാറില്ല. തൻ്റെ കൂടുള്ളവരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ തന്നെ. ആ ഷോയ്ക്കകത്ത് ഒരാളുണ്ടായിരുന്നല്ലോ അപ്പുറം ഇപ്പുറം ചാടി നടക്കുന്നത്, ഇപ്പം നിങ്ങളുടെ താങ്ങി നടക്കുന്നുമുണ്ട്. ഓക്കെ, നിങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോൾ അവരൊന്നും കാണുന്നില്ല, അവരൊക്കെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഇട്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോഴും പറയും, ഇത് കാണുന്ന എത്ര പേര് എനിക്ക് കാണുന്ന അറിയത്തില്ല. ആരെ നമ്പിയില്ലെങ്കിലും ഞാൻ അടിവരയിട്ട് പറയാം, അതുലിനെ നമ്പാം, അതുലിനെ നമ്പാന്ന് പറഞ്ഞാൽ നമ്പാ. പറഞ്ഞു മനസ്സിലായോ? അവനൊരാൾക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ എത്ര കൊള്ളാത്താനാണെങ്കിൽ ശരി, അവൻ്റെ ഇമേജ് പോയാലും അവനത് ചെയ്തിരിക്കും. അവൻ്റെ ഇമേജ് പോയാലും ആ വ്യക്തിക്കെതിരെ സപ്പോർട്ട് ചെയ്യും. ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ച് വന്നിട്ട് പറയും നീ ചെയ്തത് തെറ്റാണ്, അങ്ങനെയാണ്, മറ്റേതാണ് എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് കൊടുത്തിട്ട് പോകും. അതാണ് അവൻ്റെ ക്യാരക്ടർ. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, എനിക്ക് നല്ല രീതിയിൽ അറിയാം അവൻ എന്താണെന്ന്. അത് ആര് പറഞ്ഞാലും ഇല്ലെങ്കിലും ആ പടം കുറച്ച് നാളത്തെ സൗഹൃദം മാത്രമേ ഉള്ളൂ, കുറച്ച് നാളത്തെ സൗഹൃദം. എന്താ പറയുക, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കൂട്ടുകാരനെ വെളുപ്പിക്കാൻ വന്നതാണോ എന്ന് ചോദിച്ചാലാ നീ എന്ത് വേണമെങ്കിലും കരുതിക്കോ.
താല്പര്യമില്ല. പിന്നെ ഓഫ് എനിക്ക് രാജ്യദ്രോഹികളുടെ അടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല. പിന്നെ എന്റെ വീഡിയോ നിങ്ങൾ 10 സെക്കൻഡ് പോലും കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ കാണണ്ട, നിങ്ങൾ കാണാൻ വേണ്ടിയല്ല ഞാൻ വീഡിയോ ഇടുന്നത്. നമുക്കല്ലാതെ ഓഡിയൻസ് ഉണ്ട്, അവർ കണ്ടോളാം നമ്മളെ വീഡിയോ. നിങ്ങൾ കാണുകയും വേണ്ട, നിങ്ങൾ കണ്ട സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. അല്ലെങ്കിൽ തന്നെ രാജ്യദ്രോഹികൾ എൻ്റെ വീഡിയോ കണ്ടെന്ന് പറഞ്ഞാലേ എനിക്ക് നാണക്കേടാണ്. പിന്നെ 10 സെക്കൻഡ് എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിലും ഞാൻ ഈ വായിക്കണ വോയിസ് നിങ്ങൾ എന്തായാലും കേൾക്കുമെന്ന് എനിക്കറിയാം. അതെങ്കിലും ഫുള്ളായിട്ടൊന്ന് കേൾക്ക്. എന്തായാലും ഞാൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാനും കൂടി അങ്ങ് പറഞ്ഞുതരാം.
തന്നെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നുമല്ല ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. താൻ കേട്ട് കാണുമല്ലോ, നല്ലപോലെ കേട്ട് കാണും. 10 സെക്കൻഡ് പോലും കണ്ടിട്ടില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും അത്യാവശ്യം ആ വീഡിയോ കണ്ടു കാണും. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ പോയിന്റ് ഉൾപ്പെടെ നിങ്ങൾ ഈ വോയിസിൽ അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ഇനി നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രവൃത്തി എന്താണെന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം. ഈ രാജ്യത്ത് ജീവിച്ചും കൊണ്ട് ഈ രാജ്യത്തിനെ ചെളിവാരി അടിച്ച് അതിനെതിരെ തനിക്കിട്ട് ഞാൻ കൊട്ടി. അല്ലാതെ താൻ പറഞ്ഞതിനെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടല്ല ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള എന്നെ പിടിച്ച് അകത്തിടാൻ. അത് താൻ ആദ്യം ഒന്ന് മനസ്സിലാക്കിക്കോ. ഇനി ജാമ്യം എടുക്കാൻ അങ്ങ് ഞാൻ വരണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് വന്നോളാം. തൻ്റെ കൂടെ എനിക്ക് വരേണ്ട കാര്യമില്ല, ഞാൻ വരുന്നുമില്ല. പിന്നെ വേറെ കൂടുതലൊന്നും പറയാനില്ല. ഒന്നാമത് എനിക്ക് രാജ്യദ്രോഹികളുടെ അടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഇത് ഇവിടെ വെച്ച് ഈ മീൻസ് വോയിസ് കട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇതിന് വല്ല റിപ്ലൈ വന്നാൽ ഞാൻ അടുത്ത റിപ്ലൈ ആയിട്ട് വരാം. പിന്നെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഞാൻ കുടുങ്ങാൻ പോകുന്നുണ്ടെന്ന്. ഓക്കെ, ഞാൻ കുടുങ്ങുമ്പോൾ ഞാൻ കുടുങ്ങട്ടെ. പിന്നെ നിങ്ങൾ ഒരു കാര്യത്തിൽ സമ്മതിച്ചു. നിങ്ങൾ
ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മാരാർ ആ വീഡിയോസ് മൊത്തം കണ്ടിട്ടുമുണ്ട്. എന്തായാലും മാരാർ എന്നെ പറയാതെ പറഞ്ഞു ഞാൻ ചെയ്തത് രാജ്യദ്രോഹമാണെന്നുള്ള രീതിയിൽ. ഇതിപ്പം എന്താ പറയണ്ടേ, വെടി വെക്കാൻ പോയവരും വേണ്ട, ഞാൻ ഇവിടെ ഒന്നും പറയുന്നില്ല. സബ്സ്ക്രൈബേഴ്സിലൊക്കെ ചേച്ചിമാരൊക്കെ കാണും, ഞാനത് പറഞ്ഞാൽ ചിലപ്പോൾ അത് മോശമായി പോകും. അതുകൊണ്ട് മാരാരെ നിങ്ങൾ പണ്ട് ഞാനതും പറയുന്നില്ല, അത് അറിഞ്ഞ ആൾക്കാർ ചിലപ്പോൾ അങ്ങ് പോകും. വേണ്ട. അടുത്ത വോയിസ്.
അതുലിന് ഇപ്പോഴും ഒരു പോലീസ് എങ്ങനെയാണ് കേസെടുക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. പോലീസ് കേസെടുക്കുന്നത് വസ്തുനിഷ്ഠമായ പഠനങ്ങൾ നടത്തി പൂർത്തീകരിച്ചതിന് ശേഷം നിൻ്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിയതിന് ശേഷമല്ല. അത് കോടതി തെളിയിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഉദ്ദേശശുദ്ധി എന്തായിരുന്നു എന്നും നമ്മൾ എന്തായിരുന്നു ഉദ്ദേശിച്ചതെന്നും നമ്മൾ തെളിയിക്കേണ്ടതാണ്. രാജ്യത്തിന് വിരുദ്ധമായ കാര്യങ്ങളെന്ന് വരുന്ന ഒരു പർട്ടിക്കുലർ കണ്ടന്റ്, അത് 1 മിനിറ്റോ 2 മിനിറ്റോ 10 സെക്കൻഡോ 5 സെക്കൻഡോ ആവട്ടെ, അത് രാജ്യത്തിന് ദോഷമാണെന്ന് പറയുന്നത് നിങ്ങളാണ്. അത് ലോകത്തിൻ്റെ മുമ്പിൽ കേൾപ്പിച്ചുകൊണ്ടാവരുത് അവനവൻ്റെ അഭിപ്രായം പറയേണ്ടത്. നിനക്ക് നിൻ്റെ അഭിപ്രായം പറയാം, അത് എൻ്റെ പ്രൊഫൈലിൽ അഖിൽ മാരാർ ഇപ്രകാരം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് പറയാം. അല്ലാതെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് രാജ്യവിരുദ്ധത ഉണ്ട് എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ അത് പ്രചരിപ്പിക്കാൻ പാടില്ല എന്നതാണ് നിയമം. തെളിയിക്കേണ്ടത് കോടതിയിലാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അത് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അതുകൊണ്ട് ഒരു പരാതി കൊടുക്കുന്ന സമയത്ത് SP-ക്കും DGP-ക്കും എനിക്കിത് ഫോർവേഡ് ചെയ്യുമ്പോൾ എനിക്ക് വളരെ എളുപ്പമാണല്ലോ. ഞാൻ പറഞ്ഞതിനകത്ത് പോലീസ് എനിക്കെതിരെ ഒരു കേസ് എടുത്തിട്ടുണ്ടെന്നും.
നിങ്ങൾ ആ വോയിസിന്റെ സൈഡ് ശ്രദ്ധിച്ചോ? 7:31 വോയിസ് മെസ്സേജ് ഇട്ടേക്കുന്നത്. അത് പിന്നെ 33-ന് 7-നല്ല, സോറി, എത്രയായിരുന്നു? എന്തെങ്കിലും ആട്ടെ, 7-ന്. ഈ രണ്ട് വോയിസും കാര്യങ്ങളൊക്കെ പുള്ളി ഇങ്ങ് ഡിലീറ്റ് ചെയ്തിട്ടാണ് പിന്നെ അടുത്ത് ഇട്ടത്. ആലോചിച്ചും കണ്ടു പഠിക്കണേ. ഓക്കെ, ഇത്രയൊക്കെ കൃത്യനിഷ്ഠയൊക്കെ ഉള്ളൊരു മനുഷ്യൻ എന്താ പറഞ്ഞേ? ഒരു മിനിറ്റ് നോക്കട്ടെ, ഒന്നും കൂടെ ഒന്ന് നോക്കട്ടെ.
അതുലിന് ഇപ്പോഴും ഒരു പോലീസ് എങ്ങനെയാണ് കേസെടുക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. പോലീസ് കേസെടുക്കുന്നത് വസ്തുനിഷ്ഠമായ പഠനങ്ങൾ നടത്തി പൂർത്തീകരിച്ചതിന് ശേഷം നിൻ്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിയതിന് ശേഷമല്ല. അത് കോടതി തെളിയിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഉദ്ദേശശുദ്ധി എന്തായിരുന്നു എന്നും നമ്മൾ എന്തായിരുന്നു ഉദ്ദേശിച്ചതെന്നും നമ്മൾ രാജ്യത്തിന് വിരുദ്ധമായ കാര്യങ്ങളെന്ന് വരുന്ന ഒരു പർട്ടിക്കുലർ കണ്ടന്റ്, അത് 1 മിനിറ്റോ 2 മിനിറ്റോ 10 സെക്കൻഡോ 5 സെക്കൻഡോ ആവട്ടെ, അത് രാജ്യത്തിന് ദോഷമാണെന്ന് പറയുന്നത് നിങ്ങളാണ്. അത് ലോകത്തിൻ്റെ മുമ്പിൽ കേൾപ്പിച്ചുകൊണ്ടാവരുത് അവനവൻ്റെ അഭിപ്രായം പറയേണ്ടത്.
ഓ കുഴപ്പമില്ല ചേട്ടാ, എന്തായാലും നിങ്ങൾ പറഞ്ഞതിൻ്റെ അത്രയൊന്നും നമ്മളാരും പറഞ്ഞിട്ടൊന്നുമില്ല. താനാണ് ഇതൊക്കെ വന്ന് പറയുകയൊക്കെ ചെയ്ത്, എന്നിട്ട് താനത് ഡിലീറ്റ് ചെയ്തും കളയും ചെയ്തു. നമ്മളൊക്കെ അതെടുത്ത് സംസാരിച്ചാണ് ഇപ്പോൾ കുഴപ്പമായത്. 10 ആൾ അറിയട്ടെടോ, തൻ്റെയൊക്കെ തനി കോണം അറിയട്ടെ. ഇതിൻ്റെ പേരില ചിലപ്പോൾ തൂക്കിക്കൊന്നാലും ഒരു വിഷയമില്ല. ആ ഒരു മൈൻഡിലങ്ങ് എടുത്താൽ മതി. കാരണം എന്തിനാ ഇതുപോലുള്ള കുറെ കള്ളന്മാരുണ്ട്, ഇവരെയൊക്കെ വിശ്വസിച്ചിരിക്കുന്ന കുറെ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾ. അവർക്കൊക്കെ മനസ്സിലൊക്കെ ഇവരൊക്കെ അങ്ങ് എന്താ വലിയ സംഭവമായിട്ട് അങ്ങ് കണ്ടിരിക്കുകയാണ്. മനസ്സിലാക്കണം, ഇവരെ പോലുള്ളവരൊക്കെ മനസ്സിലാക്കാൻ പഠിക്കണം. ഓക്കെ, ഇനി ഒരു വോയിസും കൂടെ വെച്ചിട്ട് ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്യാം. കാരണം അതുലിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, കണക്കിന് കൊടുത്തിട്ടുണ്ട്. അതിനപ്പുറം നമ്മളെന്ത് പറയാനാ? ചീഞ്ഞ മുട്ട എറിഞ്ഞാ വേണ്ട, അതൊന്നും ഞാൻ പറയുന്നില്ല.
അതുലിന് ഇപ്പോഴും ഒരു പോലീസ്
അപ്പൊ പറഞ്ഞ കാര്യം തെറ്റാണെന്നങ്ങ് ബോധ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ കൂടെ എന്നെയും കൂടി കുടുക്കിയിടാ ഒരു ആഗ്രഹമല്ലേ? നല്ലതാ നല്ലതാ. പക്ഷെ ഞാൻ കൊടുക്കത്തില്ല, കുഴപ്പമില്ല. എന്റെ ഭാഗം ഞാൻ ക്ലിയർ ചെയ്തോളാം, അതിന് എനിക്കറിയാം. കാരണം ഞാൻ ഒരു തെറ്റും പറഞ്ഞിട്ടില്ല, ഒരു തേങ്ങ പറഞ്ഞിട്ടില്ല. ഈ അപരാധം പറഞ്ഞവന്മാരെ പിടിച്ചിട്ട് ഊക്കി വിട്ടതേ ഉള്ളൂ. നമ്മുടെ രാജ്യത്ത് ജീവിച്ചും കൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ പറഞ്ഞവന്മാരെ, നിങ്ങളെ മാത്രമല്ല മറ്റേ അവനും കൂടിയുണ്ട്, മറ്റവനെ, മറ്റേ അവന്റെ പേരും പറഞ്ഞില്ലേ, റിയാസലി, അവരെയും പിടിച്ച് ഊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങളൊക്കെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളെ എടുത്തു വെച്ച് ഊക്കി തന്നെയാണ് വിട്ടിട്ടുള്ളത്. എന്നെ അങ്ങ് തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല. കാരണം എനിക്ക് ചിലപ്പോൾ ഒരു അവാർഡ് തരും. നിങ്ങളെപ്പോലെ ഒരുത്തനെ അപരാധിച്ച് വിട്ടേന് ഈ രാജ്യത്തിനോടൊരു കൂറുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ചിലപ്പോൾ എനിക്കൊരു അവാർഡ് തരും, നിന്നെയൊക്കെ പോലുള്ള രാജ്യദ്രോഹികളെ ചൂണ്ടിക്കാണിച്ചു എന്ന് പറഞ്ഞും കൊണ്ട്. അത്രയേ ഉള്ളൂ. പിന്നെ വേറെ ഒരു കാര്യവുമില്ല. നിങ്ങളെപ്പോലെ ഒരു രാജ്യദ്രോഹി എടുത്ത് സംസാരിച്ചത് തന്നെ വലിയ തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സംസാരിക്കാൻ പാടില്ല. കാരണം നിങ്ങളെപ്പോലെയുള്ള വ്യക്തികളെയൊക്കെ കൂടെ സംസാരിച്ചെന്ന് പറഞ്ഞാൽ എനിക്കത് നാണക്കേടാണ്. നിങ്ങളൊക്കെ റീച്ച് തരുന്നു റീച്ച് തരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, നിങ്ങളെപ്പോലുള്ള ഒരു വ്യക്തി എനിക്ക് റീച്ച് തന്നെന്ന് പറഞ്ഞാൽ എനിക്ക് നാണക്കേടാണ്. എനിക്കതിൻ്റെ ആവശ്യമില്ല. എനിക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കി വരാനും അറിയാം കേട്ടോ. അപ്പൊ ശരി, പരിചയപ്പെട്ടതിൽ സങ്കടം മാത്രം, ഒരു സന്തോഷവുമില്ല.
എടാ കലക്കി, അതെന്തായാലും കലക്കി. ഉള്ളത് പറഞ്ഞാൽ അത് കലക്കി. എന്തായാലും ഒരുപാട് എടാ അതുപോലെ ഞാൻ ഒന്നേ നിന്നോട് പറയത്തുള്ളൂ, ഇത് കേൾക്കുന്നെങ്കിൽ 10 പേരെങ്കിൽ 10 പേര് നിനക്ക് വേണ്ടി കൈയടിക്കാനുണ്ടെങ്കിൽ അത് വിജയം തന്നെയാടാ, അത് വിജയമാണ്. എന്തായാലും എന്താ പറയണ്ടേ, രാജ്യസ്നേഹി എന്ന് പറഞ്ഞില്ലേ, എന്തായാലും ഇവനെ ആരും പറയുന്നില്ലല്ലോ. ഇവനെ ആരെങ്കിലും പറയുന്നുണ്ടോ രാജ്യസ്നേഹി എന്ന്? ഇല്ല. നിന്നെ ഇവൻ തന്നെ നിന്നെ വിളിക്കുകയും ചെയ്ത് ഇതിക്കുള്ള അവൻ്റെ ഒരു പതനം നിനക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. ഓക്കെ എടാ, നിനക്ക് വേണ്ടി ഒരു 10 ആൾക്കാർ നിനക്ക് സപ്പോർട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ നീ വിജയിച്ചു, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും സബും ഒക്കെ ചെയ്യുക. ഇനി മാരാർ എന്തൊക്കെ ചെയ്തു കൂട്ടുന്നതെന്നൊക്കെ കണ്ടറിയാം. ഓക്കെ, എന്തായാലും ജയ് ഹിന്ദ്.